നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വെള്ളാപ്പള്ളി നടേശന്റെയും സുകുമാരൻ നായരുടെയും ഇടയിലുണ്ടായ അസാധാരണമായ കൂട്ടുകെട്ട് ഗൗരവമായി ചർച്ച ചെയ്യുകയാണ് രാഷ്ട്രീയ കേരളം. വി ഡി സതീശനെ ലക്ഷ്യം വെച്ചുള്ള ഭൂരിപക്ഷ സമുദായ നേതാക്കളുടെ ഈ കൈകോർക്കൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന അജണ്ടയാകുമെന്ന് ഉറപ്പായി.
ആഗോള അയ്യപ്പ സംഗമത്തോടെയാണ് സുകുമാരൻ നായർ പിണറായി വിജയനൊപ്പം ഉറച്ചുനിന്നു തുടങ്ങിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ LDF സർക്കാരിന് തെറ്റൊന്നും പറ്റിയിട്ടില്ലെന്നായിരുന്നു NSS general സെക്രട്ടറിയുടെ അന്നത്തെ പ്രതികരണം. സുകുമാരൻ നായർ സർക്കാരിനെ പിന്തുണച്ചതോടെ ബദ്ധവൈരികളായിരുന്ന വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കൈകോർക്കുന്ന അസാധാരണ കാഴ്ചയാണ് കേരളം ഇന്ന് കണ്ടത്. നിരന്തര മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിട്ടും വെള്ളാപ്പള്ളിയെ ഒരിക്കൽ പോലും മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞില്ല. രാവിലെ വി ഡി സതീശനെതിരെയും മുസ്ലിം ലീഗിനെതിരെയും പതിവ് പോലെ ആഞ്ഞടിച്ചു വെള്ളാപ്പള്ളി നടേശൻ. പിന്നാലെ ജി സുകുമാരൻ നായരും പതിവില്ലാത്ത വിധം മാധ്യമങ്ങളെ കണ്ടു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സുകുമാരൻ നായരും ആഞ്ഞടിച്ചതോടെ ഇരുവരുടെയും ലക്ഷ്യം വ്യക്തമായി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു വി ഡി സതീശന്റെ പ്രതിരോധം. വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും ഈ ഐക്യം ഭൂരിപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാവുകയാണ്. സ്വർണ്ണക്കൊള്ളയടക്കമുള്ള എല്ലാ ചർച്ചകളും മാറ്റിവെച്ചുകൊണ്ട് ഇനി കേരളം ചർച്ച ചെയ്യുന്നത് ഈ സാമുദായിക നേതാക്കൾ മുന്നോട്ട് വെച്ച അജണ്ടയായിരിക്കുമോ? റിപ്പോർട്ടർ, തിരുവനന്തപുരം.